ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇത് ആറുമാസ ചീനിയാണ്. വളരെ സ്വാദുള്ളതും അതുപോലെ തന്നെ അത് പുഴുക്കായിട്ടും പച്ചയ്ക്ക് തന്നെ ഉപ്പേരി ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന സ്വാദിഷ്ടമായ ആറുമാസ ചീനിയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് രീതിയിലാണ് ഈ മൂന്ന് ചീനിയും ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവച്ചിരിക്കുന്നു. അപ്പോൾ ഇത് മൂന്ന് രീതിയിൽ നട്ട ഈ ചീനി നോക്കിയാട്ടെ, ഇതിന് രണ്ട് ക്ലിപ്പുണ്ട്. ഇതിന് നമ്മൾ മൂന്ന് ക്ലിപ്പാണ് വെച്ചിരിക്കുന്നത്. അതിനും രണ്ട് ക്ലിപ്പേ ഉള്ളൂ. അതുപോലെ ക്ലിപ്പിലും വ്യത്യാസമുണ്ട്. അതിന് കണ്ടോട്ടെ, അങ്ങനെ ഇതിനിങ്ങനെ ഇതിനിങ്ങനെ. അപ്പോൾ ആ രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം ഒരു വളം ചെയ്തു. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ വളമാണ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ട് വളം കൂടാതെ തന്നെ ഒരു ലായനി വളം കൂടെ തയ്യാറാക്കി ഒഴിക്കും. സാധാരണ 6 മാസം ചീനി എന്ന് പറയുന്നുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയത്തില്ല, 7-8 മാസമൊക്കെ വേണം. എന്നാൽ കറക്റ്റ് 6 മാസം തന്നെ, ഇതിപ്പോൾ 1.5 മാസമായി, 1.5-2 മാസത്തോളം ആകാൻ പോകുന്നു. കറക്റ്റ് 6 മാസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വിളവെടുക്കണമെങ്കിൽ നമ്മൾ ഇടുന്ന കരവളത്തിനോടൊപ്പം തന്നെ 2 പ്രാവശ്യം കരവളം എന്ന് പറയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടു, ചാരം വെണ്ണീറും പിന്നെ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു ലായനി വളം കൂടി നമ്മൾ ചേർക്കും. അത് ഞാൻ കാണിക്കാം, അതിൻ്റെ വിശദമായ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പം വളം ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കാരണം ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആ നിൽക്കുന്ന തറ കണ്ടാട്ടോ, ഞാൻ ഈ നിൽക്കുന്ന തറയെന്ന് പറയുമ്പോൾ ഇത് വെട്ടുകല്ലാണ്. ഇവിടെ കിളച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഞാൻ ചെയ്തത് ഇവിടെ ഇതേപോലെ മണ്ണ്, നല്ല മേൽമണ്ണ്, ഈ മണ്ണ് നോക്കിയിട്ട് നല്ല കറുത്ത നല്ല മേൽമണ്ണ്, ഒരു 4 ചട്ടി മേൽമണ്ണ് ഈ ചട്ടിക്കകത്ത് 4 ചട്ടി മേൽമണ്ണ് എടുത്ത് ഇട്ട് ആ ചട്ടിക്കകത്താണ് ഞാൻ ഈ കപ്പ അല്ലെങ്കിൽ ചീനി നട്ടു കൊടുത്തത്. അതിനുശേഷം തൊട്ടടുത്ത അത് കിളിച്ച് ഏതാനും ഇലകളൊക്കെ വന്നതിന് ശേഷമാണല്ലോ ആദ്യത്തെ വളം ചെയ്യുന്നത്. ആ വളം ഇട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇതേപോലെ മണ്ണ് ഇട്ട് കൊടുത്തു. അതാണ് ഇത്രയും ഉയരം ഈ ചെടിക്ക് വന്നത്. ഇനി നമ്മൾ മണ്ണ് വെട്ടിയിടാനില്ല. ഓരോ പ്രാവശ്യവും വളമിടുമ്പോൾ നമ്മൾ മണ്ണ് വെട്ടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. എങ്കിലേ ഈ വളവും ഈ മണ്ണുമായിട്ട് ലയിച്ച് വെള്ളം കൂടെ ഒക്കെ ചേർന്ന് ലായനി രൂപത്തിലുള്ള വളമായിട്ട് വേണം ഈ ചീനി വലിച്ചെടുക്കാൻ. അപ്പം ഇനി നമ്മൾ കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഇനി ഈ ഒരു കരവളം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ലായനി വളങ്ങളാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പരിചയപ്പെടുത്തുന്ന വളമെന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ലായനി വളമാണ്. ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, നമ്മുടെ കടലപ്പിണ്ണാക്ക് അഥവാ കപ്പലണ്ടി പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് ലയിപ്പിച്ചതാണ് വെറും പച്ചവെള്ളത്തിൽ. കടലപ്പിണ്ണാക്ക് വെറും പച്ചവെള്ളത്തിൽ. ആ കടലപ്പിണ്ണാക്കിൻ്റെ അളവെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കടലപ്പിണ്ണാക്ക് ചേർക്കുക. ഇതിപ്പോൾ 3 മൂടി ചീനിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ 1 കിലോ കടലപ്പിണ്ണാക്കാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. ഇത് ഇങ്ങനല്ല, ഇത് കുറച്ചിപ്പം ഒരു മൂടിന് ഇതാണ് ഇത്രയും മതി. ആ ബാക്കി വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് ലയിപ്പിക്കുമ്പോൾ നമ്മൾ കടലപ്പിണ്ണാക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുകയും അത് ഇടുന്ന പാത്രത്തിന് അടപ്പുണ്ടായിരിക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ കാൽ ഭാഗം, ഈ ഭരണി നോക്കിയിട്ട് ഇതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ വെള്ളമുള്ളൂ, ബാക്കി ഭാഗം നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടേക്കണം. കാരണം കടലപ്പിണ്ണാക്കും വെള്ളവും കൂടെ ചേർന്ന് ലയിക്കുന്ന ഉടനെ ഉണ്ടാകുന്ന വാതകങ്ങൾ അത് നിൽക്കാനായി, ഇല്ലെങ്കിൽ ഇത് അടപ്പങ്ങ് തെറിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും ലായനി വെള്ളം ഉണ്ടാക്കിയാലും കുറച്ച് ഭാഗം വെറുതെ ഇട്ടിരിക്കണം, മുക്കാൽ ഭാഗമേ വെള്ളം നിറയ്ക്കാവൂ. ഇല്ലെങ്കിൽ അടപ്പ് പൊട്ടിപ്പോവോ പാത്രം പൊട്ടിപ്പോവോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ കടലപ്പിണ്ണാക്ക് ഇങ്ങനെ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ ഉണ്ടാകുന്ന ഫലത്തിന്, അതായത് ചീനിയായാലും കിഴങ്ങ് വർഗ്ഗ വിളകൾ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷ വിളകൾ ഉൾപ്പെടെയുള്ള പച്ചക്കറി വിളകളുടെ ഉണ്ടാകുന്ന കായ്കൾക്ക് നല്ല തൂക്കവും ലഭിക്കും. നല്ല തൂക്കം ലഭിക്കാനാണ്, നല്ല കട്ടി, നല്ല തൂക്കം ലഭിക്കാനും വലിയ കിഴങ്ങുകൾ ഉണ്ടാവാനും വലിയ കായകൾ ഉണ്ടാകാനും ഒക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇത് പച്ചക്കറി വിളകൾക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിക്കണം. അരിച്ചിട്ട് ഇതിൻ്റെ നീര് ലായനി മാത്രമേ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ വരുന്ന ഈ കൊന്ത്, ഈ ചണ്ടി, ഇത് നമ്മൾ മാറ്റിയിടണം. കാരണം എന്ന് വെച്ചാൽ ഈ ഉറുമ്പിൻ്റെ ഏറ്റവും വിശിഷ്ടമായ ഒരു ഭക്ഷണമാണല്ലോ ഈ കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ. അത് കടലപ്പിണ്ണാക്ക് അല്പം ഈർപ്പം അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉറുമ്പ് വന്ന് തിന്നും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എന്നാൽ ചീനി ഉൾപ്പെടെയുള്ള വലിയ വൃക്ഷങ്ങൾ, വലിയ സസ്യങ്ങൾക്ക്, വാഴ, ചേന, ഇതിനൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ അരിക്കണമെന്നില്ല. അതിന് മുകളിൽ നമ്മൾ മണ്ണ് വെട്ടിയിടും, അതുകൊണ്ട് അത് വരത്തില്ല. തന്നെയല്ല, ഇതൊരു 15 ദിവസത്തിൽ കൂടുതൽ ലയിച്ചത്, അതുകൊണ്ട് തന്നെ അത് വരാനുള്ള സാധ്യതയില്ല. എങ്കിലും പച്ചക്കറികൾക്ക് നമ്മുടെ പയറ് പോലെയുള്ള പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഉറുമ്പ് കയറി കഴിഞ്ഞാൽ ആ പച്ചക്കറി അങ്ങ് പോവും, പയറൊക്കെ അങ്ങ് നശിച്ചു പോകും, കായകൾ പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ ഒഴിക്കുന്നത് ഈ ലായനി വളമാണ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലായനി വളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ ലായനി വളം എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 5 ഇരട്ടി, പച്ചക്കറികൾക്കാണെങ്കിൽ 10 ഇരട്ടി, പിന്നെ ഈ ഇതുപോലെയുള്ള പിന്നെ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കാണെങ്കിൽ 5 ഇരട്ടി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അത് ആഴ്ചയിൽ ഒരു തവണ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു ദിവസം കൃത്യമായിട്ടിത് ഒഴിച്ചു കൊടുക്കുകയും വേണം. ഞാനിപ്പം എടുക്കുന്നത് ദാണ്ട് ഇതേപോലെയുള്ള പാത്രം. ഈ പാത്രത്തിൻ്റെ ഒരു പാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അല്പം അകത്തിയാണ്, അകലക്കൂട്ടിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വെള്ളം നമുക്കിവിടെ തയ്യാറായിട്ടുണ്ട്. പച്ചക്കറികൾക്കൊക്കെയാണ് നമ്മൾ ഒഴിക്കുന്നെങ്കിൽ ലേപ്പിച്ച് മാത്രം ഒഴിക്കുക. ഇതിപ്പം കിഴങ്ങ് വർഗ്ഗ വിളയായതുകൊണ്ട് വെള്ളം പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം നമ്മളിതങ്ങ് ഒഴിച്ചു. വെള്ളം ഒഴിക്കാതിരിക്കരുത്, ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കിഴങ്ങ് വർഗ്ഗ വിളയാണെങ്കിൽ നമ്മളിങ്ങനെ ഒഴിച്ചാൽ മതി. പിന്നീട് നമ്മൾ ചെയ്തത് ഇത് ചാരമാണ്. ചാരം അഥവാ വെണ്ണീർ. ചാരം കിഴങ്ങ് വർഗ്ഗ വിളകൾക്ക് ഉത്തമമായ ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ കപ്പ ഉൾപ്പെടെയുള്ള കിഴങ്ങുകൾക്ക് സ്വാദ് കൂടാൻ, അതുപോലെ തന്നെ കൂടുതൽ കിഴങ്ങുണ്ടാകാനും ഒക്കെ നമ്മൾ ചാരം ചേറി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ ആദ്യം ഈ ലായനി വളം ഒഴിച്ചതിൻ്റെ അതിന് ശേഷമാണ് ചാരം ചേറി കൊടുത്തത്. അതിന് മറ്റൊരു മറുവശം കൂടുണ്ട്. ഉറുമ്പ് കയറാനുള്ള സാധ്യത ചാരം ചേർക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഈ ലായനി വളം, കടലപ്പിണ്ണാക്കിൻ്റെ ലായനി വളം ഒഴിച്ചു, രണ്ടാമത് ചാരം ചേറി കൊടുത്തു. ഇത് ചെയ്താൽ ഒരു പരിധിവരെ ഉറുമ്പിൻ്റെ ശല്യം പച്ചക്കറികൾക്ക് ഒഴിവാക്കാം. എന്നാലും പച്ചക്കറികൾക്ക് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഈ ലായനി വളം അരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കൊരു കാര്യം കൂടെ ചെയ്തു കൊടുക്കണം. കണ്ടോ, ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയും കൂടെ ഒരൊറ്റ കൈ വീതം എല്ലുപൊടി വാരിയിട്ട് കൊടുത്താൽ മതി.
ഒറ്റ കൈവീതം എല്ലുകൂടി കൂടെ വാരിയിട്ട് കൊടുത്തു. അപ്പോൾ ഈ ചീനി ഞാൻ പറഞ്ഞല്ലോ മൂന്ന് രീതിയിലാണ് ഈ ചീനി ഇട്ടെന്ന്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇതൊരു കപ്പയുടെ തണ്ടാണ്. അപ്പോൾ ഈ കപ്പയുടെ തണ്ട് നമ്മൾ നടുമ്പോൾ ഒരു രണ്ട് കണ്ണ്, തണ്ട് ഇതാണ് ഈ രണ്ട് കണ്ണ്, ഒരു കണ്ണ്, രണ്ട് കണ്ണ്, രണ്ട് കണ്ണ് മണ്ണിനടിയിലും രണ്ട് കണ്ണ് മുകളിലും, അല്ലെങ്കിൽ മൂന്ന് കണ്ണ് മുകളിലും ഇരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ നടുന്നത്. അപ്പോൾ രണ്ട് കണ്ണ് കർശനമായിട്ടും മണ്ണിനടിയിൽ വേണം, രണ്ടോ മൂന്നോ കണ്ണ് മണ്ണിന് മുടിയിലും മേളിലും വരത്തക്ക രീതിയിലാണ് നമ്മൾ നടുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇവിടെ വെച്ച് മുറിച്ച് ഇതായിട്ട് ഇങ്ങനെ അങ്ങ് നട്ടു. അങ്ങനെ നടുന്ന ആ കപ്പയ്ക്ക് രണ്ട് കമ്പ്, രണ്ട് ശിഖരം വളരാൻ നമുക്ക് അനുവദിച്ചാൽ മതി. അത് വളമൊക്കെ ഇട്ട് അങ്ങനെ കൊടുത്താൽ മതി. എന്നാൽ ഈ കപ്പ നോക്കിയിട്ട് ഈ മൂന്ന് ശിഖരം ഞാൻ എന്തുകൊണ്ടാണ് വളരാൻ അനുവദിച്ചതെന്ന് വെച്ചാൽ, ഇത് രണ്ട് അട്ടിയായിട്ട് ചീനി ഉണ്ടാവുന്ന ഒരു രീതിയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് കണ്ണ്, ഈ രണ്ട് കണ്ണ് മണ്ണിനടിയിൽ വരത്തക്ക രീതിയിൽ നമ്മൾ ഇറക്കി വെക്കും. അതിന് ആ രണ്ട് കണ്ണിട്ടതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ഒരു മോതിര വളയം, മോതിരത്തിൻ്റെ ആകൃതിയിൽ രണ്ട് വശവും ഇങ്ങനെ ആക്കി ആ തൊലി അങ്ങ് നീക്കം ചെയ്യണം. നീക്കം ചെയ്തിട്ട് ആ രണ്ട് കണ്ണും മറ്റ് രണ്ട് കണ്ണും, അപ്പം നാല് കണ്ണ് മണ്ണിനടിയിൽ വരത്തക്ക രീതിയിൽ നമ്മൾ ഇറക്കി വെക്കണം. ഏതാണ്ട് മൂന്ന് കണ്ണ് മണ്ണിനെ മുകളിലും വരത്തക്ക രീതിയിൽ ഇറക്കി വെക്കണം. അപ്പോൾ 2 2 4 3 7 കണ്ണ് ഉള്ള രീതിയിൽ കമ്പ് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത് അങ്ങനെ നമ്മൾ നട്ട് പിടിപ്പിച്ചതാണ് ഈ ചീനി. അപ്പം ഇവിടെ ഈ രണ്ട് ഇത് അടിയിലെ ആ അതിൽ നിന്നും കിളിച്ചു വന്നതാണ്, അടിയിലുള്ള കണ്ണിൽ നിന്നും കിളിച്ചു വന്നതാണ്, മറ്റേത് രണ്ടും മുകളിലത്തെ കണ്ണിൽ നിന്നും കിളിച്ചു വന്നതാണ്. അപ്പം രണ്ട് തട്ടുകളായിട്ട് ആ ചീനിക്ക് ആ കപ്പ ഉണ്ടാകും, ആ ചീനി കിഴങ്ങുണ്ടാകും. ഇനി ഇത് നോക്കിയാട്ടെ, ഇത് ഞാൻ നട്ടതിൻ്റെ കൂടെ പറയാം. ഇത് ഇതേപോലെ നീളത്തിൽ തണ്ടേ ഇങ്ങനെ നമ്മൾ മുറിച്ചെടുത്തു. അത് നമ്മുടെ സ്ഥലത്തിന് ആ നീളമനുസരിച്ച്, സ്ഥലത്തിൻ്റെ നീളമനുസരിച്ച് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യും, ഒരു ഭാഗത്തെ ഈ ഭാഗത്തെ ഈ കണ്ണിന് ശേഷം ഈ കണ്ണിന് ശേഷം ഈ കണ്ണിൻ്റെ അവിടെയുള്ള തൊലി നമ്മൾ അങ്ങ് നീക്കം ചെയ്യും. അത് ശ്രദ്ധയോടെ നീക്കം ചെയ്യണം. കമ്പിന് കുഴപ്പമുണ്ടാവാത്ത രീതിയിൽ തൊലി നമ്മൾ നീക്കം ചെയ്തു. നീക്കം ചെയ്തതിന് ശേഷം ആ മുറിവുള്ള ഭാഗം മണ്ണിലോട്ട് ഉറപ്പിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ ഇപ്പം ഇത്രയും വലിപ്പമൊക്കെ ഉള്ളെങ്കിൽ രണ്ട് ശിഖരം വളരെ അനുവദിക്കുക. കൂടുതൽ അത് എത്ര ചീനിക്കമ്പിന് എത്രമാത്രം വലിപ്പമുണ്ടോ, നമ്മുടെ സ്ഥലവിസ്തൃതി എത്രമാത്രം ഉണ്ടോ അത്രയ്ക്ക് നമുക്ക് നീളത്തിൽ വളർത്തിയെടുക്കാം. അതനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ ശിഖരങ്ങൾ വളരെ അനുവദിച്ചാൽ മതി. അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ എടുത്ത് കളയുന്ന തൊലിയുടെ രണ്ട് ഭാഗത്തുനിന്നും വേരോട്ടം ഉണ്ടായി ധാരാളം കിഴങ്ങുകൾ ഉണ്ടാവുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ആ രീതിയിലുള്ള ചീനി കൃഷിയാണ് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെ മണ്ണ് വെട്ടിയിടാനൊക്കത്തില്ല, കാരണം ഇവിടെ വെട്ടുകല്ലാണ്. നമ്മൾ മണ്ണ് എടുത്തിട്ടാണ് ഈ ചീനി നട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനുകൊണ്ട് തന്നെ കുറച്ച് മേൽമണ്ണ് സംഘടിപ്പിച്ചിട്ടുണ്ട്. മേൽമണ്ണെന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയാം, നമ്മുടെ പുരയിടങ്ങളിൽ പിന്നെ വൃക്ഷങ്ങളുടെ ഇലകളൊക്കെ പഴുത്തുണങ്ങി വീണ് അതുമായിട്ടൊക്കെ ലയിച്ച് നല്ല ഫലഭൂയിഷ്ടമായ വളക്കൂറുള്ള ആ മണ്ണാണ് മേൽമണ്ണെന്ന് പറയുന്നത്. ആ മണ്ണ് നമ്മളിട്ട ഈ വളത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യമാണ്. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പ്രിയ സുഹൃത്തുക്കളെ, അപ്പം ഇത്രയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനിയും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ ലായനി വളം കൂടെ ഒഴിച്ചു കൊടുത്താൽ പ്രത്യേകിച്ച് ഇനി വളമൊന്നും വേണ്ട. ഇപ്പം 2 മാസമായി, അടുത്ത 4 മാസത്തിനുള്ളിൽ ഈ ചീനി പൂർണ്ണമായി നമുക്ക് വിളവെടുക്കത്തക്ക രീതിയിൽ ഉള്ള ഒരു കപ്പയായിട്ട് മാറും. അപ്പോൾ ഇത്തരം കൃഷി രീതികൾ സമയം അനുസരിച്ച് നമ്മുടെ സ്ഥല സൗകര്യം അനുസരിച്ച് ഒന്ന് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഒരു സംസ്കാരമാണ്. കൃഷി ചെയ്യുന്ന കർഷകന് ഈശ്വരാനുഗ്രഹം ലഭ്യമാകുന്നു. കാരണം നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെടാൻ, അതുപോലെ തന്നെ ഒന്നിനെ, സസ്യം ജീവജാലമാണ്, ഒരു ജീവജാലത്തിനെ സംരക്ഷിക്കാൻ, ഒരു ജീവജാലത്തിനെ നോക്കാൻ. അപ്പോൾ അങ്ങനെ സംരക്ഷിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും പ്രപഞ്ചം നമുക്കതിൻ്റെ പ്രതിഫലം തരും എന്ന് നേരിട്ട് ബോധ്യപ്പെടാനും ഒക്കെ കിട്ടുന്ന ഒരവസരം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വ്യായാമം ലഭിക്കുന്നതിന്, അതുപോലെ തന്നെ മനസ്സിന് സംതൃപ്തി ലഭിക്കുന്നതിന്, അതിലൂടെ തന്നെ ആദായവും വിജ്ഞാനവും വിനോദവും ഒക്കെ ലഭിക്കുന്നതിന് ഇത്തരം കൃഷിരീതികൾ സഹായിക്കും. അപ്പോൾ ഇത്തരം കൃഷിരീതികൾ കാണാനും അത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോകൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും അംഗീകാരവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.